ഇതാണ് നമ്മുടെ അളവ്. ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതാ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് കൊത്തിക്കോ.
സുന്ദര, ഇഞ്ച കിണറിന് ചാരങ്ങാനും ഇഞ്ച് കക്കൂസും കുഞ്ചു കുത്തിയാല് അന്റെ കാല് വെസളവള്ളി ഞാൻ പൊട്ടും.
അനക്ക് വെട്ടാത്ര പൂതിയായിട്ട് എടുക്കുകയാണെങ്കിൽ എന്റെ വല്ലാണ്ട് ഊരി തരാം. ഇജ്ജ് അവിടെ എവിടെയെങ്കിലും പോട്ടിരുന്നിട്ടാണ് വെട്ടിക്കോ. ഈ കുത്തറ ബായേ.
ആ വിക്കാസിന്റെ തലെങ്ങാനും ഭൂമി തട്ടിയാല് എന്റെ ഏട്ട കൗത്തിയാൻ വെട്ടും ബായി.
അനക്കെന്നെ മുട്ടിക്കണേലേ ഇജ്ജ് വല്ല ആടിനെ പോത്തിനെ പോട്ട് വെട്ട അറവുകാരാ.
അന്നെ തന്നെ വെട്ടും ഞാൻ.
ഉം, ഞാൻ പഴയ ഗുണ്ടടാ ഗുണ്ടാ.
ഞാൻ എന്നെ വെട്ടടാ.
ഒന്ന് വെട്ടടാ വെട്ടടാ, ഞാൻ പഴയ ഗുണ്ടയുടെ ഗുണ്ട.
വെട്ടടാ, ഞാൻ എന്നെ വെട്ടടാ.
ഒന്ന് വെട്ടടാ വെട്ടടാ.
നാട്ടുകാരെ ഓടി വരൂ, ഓടി വരൂ, ഇവിടെ കത്തിക്കുത്ത് നടക്കാൻ പോകുന്നു.
ഓയ് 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 ഓയ്.
മാർക്ക് മുതലാളി, ഇങ്ങോട്ട് നിക്ക് നിക്ക് മുതലാളി, ഇങ്ങോട്ട് നിക്ക് മുതലാളി.
എന്താ എന്താണ് ഇത് മാറി എന്താണത്? എന്താണ് പ്രശ്നം? അത് പറ.
എനിക്കിന്റെ കേറ്റത്ത് വെള്ളം കുടിച്ചണെന്ന്, അതന്നെ ഇവിടുത്തെ പ്രശ്നം.
ആ, നിങ്ങൾക്കോ?
ഇക്കിന്റെ കക്കൂസ് പോയി ഇപ്പൊ തന്നെ കുത്തണം, അതാണ് എന്റെ പ്രശ്നം.
ഇത്രയല്ലേ ഉള്ളൂ?
ആ
ഇങ്ങക്ക് ഇവിടെ കക്കൂസും കുഴി കുത്താൻ, മൂപ്പർക്കൊക്കെ എന്റെ വെള്ളം കുടിക്കാം.
ഏ, അതെങ്ങനെ?
അതിനല്ല മനുഷ്യന്മാരെ പെർഫെക്റ്റ് സെപ്റ്റിക് ടാങ്ക്.
ഏ, എവിടെ?
അതൊന്നും അറിയില്ല നിങ്ങക്ക്? ഇതൊരു മനുഷ്യന്മാരെ എന്നാ കേട്ടോളി. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള പെർഫെക്റ്റ് സെപ്റ്റിക് ടാങ്ക് കേട്ടോ. ഇരുപത്തിരണ്ട് വർഷത്തെ സേവന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് സെപ്റ്റിക് ടാങ്കുകൾ കോൺക്രീറ്റിൽ നിർമ്മിതവും മൂന്ന് അറകളോട് കൂടിയിട്ടുമാണ് ട്ടോ വരുന്നത്. പൂർണ്ണമായും മെഷീൻ നിർമ്മിതമായ സെപ്റ്റിക് ടാങ്കുകൾ ഏതു തരം വീടുകൾക്കും ഓഫീസുകൾക്കും അനുയോജ്യമായ രീതിയിൽ നിർമ്മിച്ച് നൽകുകയും ചെയ്യും കേട്ടോ. പിന്നെ സാധാരണ സെപ്റ്റിക് ടാങ്കുകൾ ഈട് നിൽക്കാത്തവയും വേരുകൾക്ക് തുളച്ചു കയറാൻ എളുപ്പമുള്ളതുമാകുമ്പോൾ പെർഫെക്റ്റ് സെപ്റ്റിക് ടാങ്കുകൾ എത്ര കാലം വേണമെങ്കിലും ഈട് നിൽക്കുകയും കരുത്തുറ്റതുമാണ് കേട്ടോ. ഇനി എത്ര പരിമിതമായ സ്ഥലമാണെങ്കിലും ഇനി കാർ പോർച്ചിലാണെങ്കിലും അതിനനുസരിച്ചുള്ള അളവുകളിലും നിർമ്മിച്ച് നൽകും കേട്ടോ. ഇനി ആർ സി സി പൈപ്പ് ആണെങ്കിലും R C C water tank ആണെങ്കിലും ഇവർ ആവശ്യാനുസരണം നിർമ്മിച്ച് നൽകും കേട്ടോ. അപ്പൊ എങ്ങനെ ശുദ്ധമായ വെള്ളവും ശുദ്ധമായ മണ്ണും വരും തലമുറയ്ക്ക് നമുക്ക് കൈമാറാം. അതിന് നമ്മുടെ കൂടെയുണ്ട് പെർഫെക്റ്റ് സെപ്റ്റിക് ടാങ്ക്. അപ്പൊ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓഫീസ് വരുന്നത് അങ്കമാലി, തിരുവനന്തപുരം, തിരൂര്. ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ. പിന്നെ മറക്കണ്ട, ഓൾ കേരള സർവീസും ലഭ്യമാണ്.